ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുറച്ച് നേരത്തെ തന്നെ റൂമിൽ നിന്നിറങ്ങി. ഇതാണ് ഞങ്ങൾ സ്ഥിരമായി വരാറുള്ള കോഫി ഷോപ്പ്. എന്നും വാങ്ങുന്ന ബ്ലാക്ക് കോഫി തന്നെ ഇന്നും മേടിച്ചു. നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഉറങ്ങാതിരിക്കാൻ ഏറ്റവും ബെറ്റർ ബ്ലാക്ക് കോഫി തന്നെയാണ്. സ്ഥിരമായി വരാറുള്ള ഡ്രൈവർ കരീം ഉംറയ്ക്ക് മക്കയ്ക്ക് പോയതിനാൽ ഇന്ന് പുതിയൊരാളാണ് വണ്ടിയുമായിട്ട് വന്നിട്ടുള്ളത്. പുള്ളി അപ്പുറത്തുള്ള പെട്രോൾ പമ്പിൽ വെയിറ്റ് ചെയ്യുന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ കോഫിയും കുടിച്ചുകൊണ്ട് നേരെ പെട്രോൾ പമ്പിലോട്ട് നടന്നു. സൗദിയിൽ ഏത് പെട്രോൾ പമ്പിൽ വന്നാലും ഒരു കാർ വാഷ് സെൻറ്ററും ഒരു എ ടി എമ്മും കാണാം. ഞാൻ ഡ്രൈവറിനെയും തിരക്കി പെട്രോൾ പമ്പ് മുഴുവൻ അലഞ്ഞു. അവസാനം ആളെ കണ്ടെത്തി. തൊട്ടപ്പുറത്തുള്ള ചായക്കടയിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു. യൂട്യൂബിൽ വീഡിയോ ഇടാനെന്ന് പറഞ്ഞപ്പോൾ പുള്ളിയുടെ കൂട്ടുകാരന് സന്തോഷമായി. അവിടെ നിന്നിറങ്ങി ഞങ്ങൾ വണ്ടിയുടെ അടുത്തേക്ക് നടക്കുമ്പോൾ ടൊയോറ്റയുടെ പഴയ മോഡൽ ഒരു വണ്ടി കണ്ടു. ലാൻഡ് ക്രൂയിസറാണെന്ന് തോന്നുന്നു. ഞാൻ ജോലി ചെയ്യുന്ന ഹോട്ടലിന് തൊട്ടടുത്തുള്ള ഫാർമസിയിലേക്ക് പോകാൻ അഹമ്മദും കൂടി വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി അഹമ്മദിനെ കൂടി പിക്ക് ചെയ്തു. ആൾക്ക് നല്ല പനിയുണ്ട്. ആളെ ഞങ്ങൾ വിളിക്കുന്നത് ആംബ്രു എന്നാണ്. അങ്ങനെ ഞങ്ങൾ നേരെ ഫാർമസിയിലെത്തി. ഫാർമസി ഇവിടെ പറയുന്നത് സെയ്തലിയ എന്നാണ്. ഞാൻ കയറി സെയ്തലിയയിലെ മൊത്തം വീഡിയോ എടുക്കാൻ തുടങ്ങി. ഇവിടെയുള്ള ഞങ്ങൾക്കാർക്ക് എന്ത് അസുഖം വന്നാലും കാണുന്ന ഡോക്ടറാണിത്. ഇവിടെ മെഡിസിനുകളും മറ്റു സാധനങ്ങളും വൃത്തിയായി തന്നെ അടുക്കി വെച്ചിട്ടുണ്ട്. വീഡിയോ എടുത്തില്ല എന്ന് പറഞ്ഞ് സങ്കടം പറഞ്ഞ ഡോക്ടറിനെയും ഞാൻ വീഡിയോയിൽ കയറ്റി. അങ്ങനെ അവിടെയുള്ള കുറച്ച് വീഡിയോയും കൂടി എടുത്തുകൊണ്ട് ഞാൻ നേരെ ഹോട്ടലിലേക്ക് ഇറങ്ങി. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.